ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ സെയിൽ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ സെയിൽ വീഡിയോയിൽ അഗ്ലോണിമ പ്ലാന്റുകളാണ് നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. നൂറ്റി അൻപത് രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്ന അഗ്ലോണിമ പ്ലാന്റ്സുകളുടെ ഒരു സെയിൽ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാവുന്ന അടിപൊളി പ്ലാന്റ്സുകളൊക്കെ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ എന്റെ പേര് വരുന്നത് സുറുമി എന്നാണ്. നമ്മുടെ ഹോം ഗാർഡൻ വരുന്നത് മൂവാറ്റുപുഴയിൽ ഈസ്റ്റ് മാറാടി എന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പോൾ നേരിട്ട് വന്ന് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ള എല്ലാവർക്കും നേരിട്ട് വരാവുന്നതാണ്. ഓൾ ഇന്ത്യ നമുക്ക് കൊറിയർ അവൈലബിൾ ആണ്. D T D C professional speed post couriers ആണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. പ്ലാന്റ്സ് അയക്കുന്ന സമയത്ത് നമുക്ക് പോട്ട് ഉണ്ടാവുകയില്ല. പോട്ടിൽ നിന്നും എടുത്തിട്ട് ബെയറൂട്ടായിട്ട് നല്ല സേഫ് ആയിട്ട് തന്നെ പാക്ക് ചെയ്താട്ടോ വിടുന്നത്. അപ്പോൾ നമ്മുടെ കയ്യിൽ നിന്നും പ്ലാന്റ്സുകൾ പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന സെയിം നമ്പറിൽ തന്നെ വാട്സപ്പ് ചെയ്താൽ മതി. നമ്മുടെ വീഡിയോയിൽ കാണിക്കുന്ന ഏതെങ്കിലും പ്ലാന്റ്സ് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ അതിന്റെ സ്ക്രീൻഷോട്ട് നമ്മുടെ വാട്സപ്പ് നമ്പറിൽ ഇട്ട് തന്നാൽ മതി കേട്ടോ. ഇപ്പോൾ സ്ക്രീൻഷോട്ട് എടുക്കാൻ അറിയാൻ പാടില്ലാത്തവർ അതിന്റെ പേരൊന്ന് ജസ്റ്റ് മെൻഷൻ ചെയ്യുകയോ എഴുതി വെച്ചിട്ട് അങ്ങനെ ഇട്ട് തരുമോ, എങ്ങനെയായാലും കുഴപ്പമില്ല. അപ്പോൾ ഇന്ന് നമ്മൾ വീഡിയോയിൽ നല്ല അടിപൊളി പ്ലാന്റ്സുകളൊക്കെയാണ് കാണിക്കുന്നത്. അപ്പോൾ ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയുള്ളവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ നമ്മൾ ഒരു അടിപൊളി ഗിഫ്റ്റ് പ്ലാന്റ് കൂടി നിങ്ങൾക്ക് നൽകുന്നുണ്ട്. വീഡിയോയുടെ ഗിഫ്റ്റ് വരുന്നത് സൂപ്പർ റെഡിന്റെ ഒരു സൈസ് വരുന്ന പ്ലാന്റ് ആണ്. വിത്ത് ഫ്രീ ഷിപ്പിങ്ങിൽ നമ്മൾ ഈ ഒരു പ്ലാന്റ് നിങ്ങൾക്ക് ഗിഫ്റ്റ് ആയിട്ട് അയച്ചു തരുന്നതാണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള ഒരു റെഡ് വെറൈറ്റി ആണ്. ഇത് മെച്ചേർഡ് ആകുമ്പോൾ ഇതിന്റെ ലീഫൊക്കെ നല്ല റെഡ് കളറിലേക്ക് വരുന്നതുമാണ്. ഈ ഒരു പ്ലാന്റ് ഗിഫ്റ്റായിട്ട് കിട്ടാൻ വേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോയുടെ താഴെ കമന്റ് ചെയ്യുക. കമന്റ് ചെയ്യുന്നവരിൽ നിന്നും തിരഞ്ഞെടുക്കുന്ന ഒരാൾക്ക് ഈ ഒരു പ്ലാന്റ് നമ്മൾ ഗിഫ്റ്റായിട്ട് വിത്ത് ഫ്രീ ഷിപ്പിങ്ങിൽ അയച്ചു തരുന്നതാണ്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൂടി കൊടുക്കണം കേട്ടോ. നല്ലൊരു അടിപൊളി പ്ലാന്റ് ആണ് ഗിഫ്റ്റായിട്ട് നൽകുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോയുടെ താഴെ കമന്റ് ചെയ്തോളൂ കേട്ടോ. നമുക്കിന്ന് സെയിലിനായിട്ടുള്ള പ്ലാന്റ്സുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഫസ്റ്റ് പ്ലാന്റ് വരുന്നത് ദാ ഈ ഒരു പ്ലാന്റ് ആണ്. അഞ്ചാമനി വൈറ്റ് എന്ന് പറഞ്ഞ ഈ ഒരു വെറൈറ്റിയാണ്. അഞ്ചാമനി വൈറ്റിന്റെ ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റിന് ഇന്നത്തെ റേറ്റ് വരുന്നത് നൂറ്റി അൻപത് രൂപ മാത്രമാണ് കേട്ടോ. വൺ ഫിഫ്റ്റി റുപ്പീസിനാണ് നല്ലൊരു അടിപൊളിയായിട്ടുള്ളൊരു പ്ലാന്റ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. അഞ്ചാമനി വൈറ്റ് വൺ ഫിഫ്റ്റി റുപ്പീസ്. വീഡിയോയിൽ നമ്മൾ പ്ലാന്റിന്റെ സൈസും കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് തന്നെ കാണിച്ചാട്ടോ പോകുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണണേ. നമ്മുടെ അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് പനാമയുടെ പ്ലാന്റ് ആണ്. നല്ല റെയർ ആയിട്ടുള്ള ഒരു വെറൈറ്റി ആണ് കേട്ടോ. കുറേ നാളുകൾക്ക് ശേഷമാണ് നമുക്കൊരു പ്ലാന്റ് സെയിലിനായിട്ട് എത്തുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. അപ്പോൾ പനാമയുടെ ഇത് വാനില പനാമയാണ്. പനാമയുടെ ഒരു സൈസ് വരുന്ന പ്ലാന്റിന് ഇന്നത്തെ റേറ്റ് വരുന്നത് അഞ്ഞൂറ്റി ഇരുപത് രൂപ, five hundred and twenty റുപ്പീസാണ് വരുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ. ഏറ്റവും ഒരു അഫോർഡബിൾ റേഞ്ചിലായിട്ട് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. ഏകദേശം എല്ലാ പ്ലാന്റ്സും ഈ ഒരു സൈസ് തന്നെയാണ് വരുന്നത്. നമ്മുടെ നെക്സ്റ്റ് പ്ലാന്റ് എന്ന് പറയുന്നത് പീച്ച് പനാമയാണ്. ഇതുപോലെ ലീഫിൽ നല്ല കളർ കയറി വന്നിരിക്കുന്ന പീച്ച് പനാമയുടെ പ്ലാന്റ് ആണ് കേട്ടോ. ഈ ഒരു സൈസൊക്കെയാണ് പ്ലാന്റിന് വരുന്നത്. അപ്പോൾ ഈ പീച്ച് പനാമയുടെ ഒരു സൈസ് വരുന്ന പ്ലാന്റിന് ഇന്നത്തെ ഓഫർ റേറ്റ് വരുന്നത് അഞ്ഞൂറ്റി ഇരുപത് രൂപ, ഫൈവ് ഹൺഡ്രഡ് ആൻഡ് ട്വൻറ്റി റുപ്പീസാണ്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ. നല്ല അടിപൊളി പ്ലാന്റുകളാണ് കേട്ടോ. നമുക്ക് അടുത്തത് വരുന്നത് റെഡ് പനാമയുടെ പ്ലാന്റ് ആണ്.
ഇതാ റെഡ് പനാമയുടെ ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റ് ആണ്. എല്ലാം മദർ പ്ലാന്റുകൾ തന്നെയാണ് കേട്ടോ. റെഡ് പനാമയും പീച്ച് പനാമ, വാനില പനാമ ഇതൊക്കെ നല്ല ഡിമാൻഡുള്ള വെറൈറ്റികളാണ്. പനാമയുടെ മൂന്ന് വെറൈറ്റി നമ്മൾ ഈ ഒരു സെയിൽ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ റെഡ് പനാമയുടെ ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റിന് ഇന്നത്തെ റേറ്റ് വരുന്നത് ഈ ഒരു സൈസാട്ടോ വരുന്നത് മുന്നൂറ്റി എൺപത് രൂപ, ത്രീ ഹൺഡ്രഡ് ആൻഡ് എയ്റ്റി റുപ്പീസാണ് വരുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. നല്ല അടിപൊളി പ്ലാന്റുകളാണ് ഇരിക്കുന്നത്. ടെൻ ക്യാരറ്റിന്റെ പ്ലാന്റ് ആണ്. ടെൻ ക്യാരറ്റിന്റെ ഈ ഒരു സൈസ് വരുന്ന ടെൻ ക്യാരറ്റിന്റെ പ്ലാന്റിന് ഇന്നത്തെ റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി അൻപത് രൂപ, ടു ഹൺഡ്രഡ് ആൻഡ് ഫിഫ്റ്റി റുപ്പീസാണ്. നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റ് ആണ് കേട്ടോ. നല്ല ഹെൽത്തി പ്ലാന്റ് തന്നെയാണ് വന്നിട്ടുള്ളത്. അടുത്ത നമുക്ക് വന്നിട്ടുള്ളത് സെൻസ്റ്റാറിന്റെ പ്ലാന്റ് ആണ്. ഈ ഒരു സൈസ് വരുന്ന സെൻസ്റ്റാറിന്റെ പ്ലാന്റിന് ഇന്നത്തെ റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി അൻപത് രൂപ, ടു ഹൺഡ്രഡ് ആൻഡ് ഫിഫ്റ്റി റുപ്പീസാണ്. ഇത് നല്ല അത്യാവശ്യം നല്ല പ്ലാന്റ് തന്നെയാണ്. അതുപോലെ തന്നെ സൂപ്പർ റെഡ് നമുക്ക് എപ്പോഴും നല്ല ഡിമാൻഡുള്ള, എപ്പോൾ കൊണ്ടുവന്നാലും പെട്ടെന്ന് തീരുന്ന ഒരു വെറൈറ്റിയാണ്. സൂപ്പർ റെഡിന്റെ മദർ പ്ലാന്റ്സ് ആണ്. ഇന്നത്തെ ഓഫർ റേറ്റിൽ നമ്മൾ നാനൂറ്റി എൺപത് രൂപ പ്ലസ് സി സിക്കാണ് കൊണ്ടുവരുന്നത്. Four hundred and eighty rupees ആയിട്ട് വരുന്നുള്ളൂ. നല്ല റെഡ് വെറൈറ്റിയാണ്, നല്ല അടിപൊളി പ്ലാന്റുകളാണ്. അടുത്ത് നമുക്ക് ബാത്തിക്കിന്റെ ബുഷി പോട്ട്സ് എത്തിയിട്ടുണ്ട്. ഡബിൾ ഷൂട്ട് പ്ലാന്റ് ആണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. ഓരോ പോട്ടിലും രണ്ട് ഷൂട്ട് വീതമാണ് വരുന്നത്. ഹെൽത്തി ആയിട്ടുള്ള ഈ ബുഷി പോട്ട് പ്ലാന്റിന്, ബാത്തിക്കിന്റെ പ്ലാന്റിന് ഇന്ന് ഇന്നത്തെ റേറ്റ് വരുന്നത് നാനൂറ്റി മുപ്പത് രൂപ, ഫോർ ഹൺഡ്രഡ് ആൻഡ് തേർട്ടി റുപ്പീസാണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റ്സുകളാണ്. അതുപോലെ തന്നെ പിങ്ക് സ്വേഡിന്റെ ഡബിൾ ഷൂട്ട് പ്ലാന്റ്സുകൾ നമുക്ക് എത്തിയിട്ടുണ്ട്. ഈ ഒരു സൈസാണ് വരുന്നത്. ഓരോ പോട്ടിലും ഒരേ വലിപ്പത്തിലുള്ള രണ്ട് ഷൂട്ടുകൾ വീതം വരുന്നുണ്ട് കേട്ടോ. ഒരു ഫുൾ പോട്ടിന് ഇന്നത്തെ സ്പെഷ്യൽ റേറ്റ് വരുന്നത് നാനൂറ്റി ഇരുപത് രൂപ തന്നെയാണ്. ഫോർ ഹൺഡ്രഡ് ആൻഡ് ട്വൻറ്റി റുപ്പീസാണ്. നല്ല കേട്ടോ, ഇത്രയും വലിപ്പമുള്ള പ്ലാന്റുകളാണ് കേട്ടോ. അത് ടൈഗർ റെഡിന്റെ ഒരു സൈസ് വരുന്ന പ്ലാന്റ്സ് ആണ്. ടൈഗർ റെഡിന്റെ ഒരു സൈസ് വരുന്ന പ്ലാന്റിന് ഇന്നത്തെ റേറ്റ് വരുന്നത് മുന്നൂറ് രൂപ, ത്രീ ഹൺഡ്രഡ് റുപ്പീസാണ്. നല്ല രസമുള്ള പ്ലാന്റുകളാണ് കേട്ടോ. ഇതാ ഈ ഒരു സൈസൊക്കെയാണ് വരുന്നത്. തായ് ടൈഗർ റെഡ് ആണ്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ. നല്ല ഹെൽത്തി പ്ലാന്റുകളാണ് വന്നിട്ടുള്ളത്. ബാർബി റെഡിന്റെ പ്ലാന്റ്സും എത്തിയിട്ടുണ്ട്. ബാർബി റെഡിന്റെ ഒരു സൈസ് വരുന്ന പ്ലാന്റുകളാണ്. ഇന്നത്തെ റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി അൻപത് രൂപ, ടു ഫിഫ്റ്റി റുപ്പീസ് ആട്ടോ ബാർബി റെഡിന്റെ ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റിനുള്ളൂ. നല്ല രസമുള്ള ഒരു വെറൈറ്റി ആണ് കേട്ടോ. കണ്ടോ, ഇതൊക്കെ എല്ലാ പ്ലാന്റ്സുകളും നമുക്ക് ഹോൾസെയിലായും അവൈലബിൾ ആണ്. ഇതിന്റെ ഒരു സൈസ് വരുന്ന പ്ലാന്റ്സ് നമുക്ക് എത്തിയിട്ടുണ്ട്. തൈറോയിഡിന്റെ ഒരു സൈസ് വരുന്ന പ്ലാന്റിന് മുന്നൂറ് രൂപ തന്നെയാട്ടോ വരുന്നത്. ത്രീ ഹൺഡ്രഡ് റുപ്പീസ് ആണ്. ഇത് ഈ ഒരു വെറൈറ്റി ആണ് കേട്ടോ. നല്ല രസമുള്ള ഒരു വെറൈറ്റിയാണ്. നമുക്ക് പിങ്ക് കുങ്കും എന്ന് പറഞ്ഞൊരു ഐഡിയയിലാണ് ഈ ഒരു പ്ലാന്റ് വരുന്നത്. ഇരുന്നൂറ്റി അൻപത് രൂപ മാത്രമായിട്ടോ വരുന്നുള്ളൂ. ടു എയ്റ്റി റുപ്പീസിനാണ് നമ്മൾ ഈ ഒരു വെറൈറ്റി നൽകുന്നത്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ. നല്ലൊരു പിങ്ക് കളറും ഗ്രീനും ഒക്കെ ആയിട്ട് വരുന്ന നല്ല രസമുള്ളൊരു വെറൈറ്റിയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റ് ആണ്. നമുക്ക് വരുന്ന നല്ല ഡിമാൻഡിൽ മൂവിങ് ഉള്ള ഒരു പ്ലാന്റ് ആണ് പാരറ്റിന്റെ പ്ലാന്റ് ആണ്. ഈ ഒരു സൈസ് വരുന്ന പാരറ്റിന്റെ പ്ലാന്റിന് ഇന്നത്തെ റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി എൺപത് രൂപ മാത്രമാണ്. Two hundred and eighty rupees ആട്ടോ വരുന്നുള്ളൂ. ഇത് നല്ലൊരു വെറൈറ്റിയാണ്, നല്ല രസമുള്ളൊരു വെറൈറ്റിയാണ്. ടു ഹൺഡ്രഡ് ആൻഡ് എയ്റ്റി റുപ്പീസാണ് വരുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ. അടുത്ത നമുക്ക് സെയിലിനായിട്ട് വരുന്നത് ചൈന റെഡിന്റെ പ്ലാന്റ് ആണ്. ഈ ഒരു സൈസ് വരുന്ന ചൈന റെഡിന്റെ പ്ലാന്റിന് റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി അൻപത് രൂപ, ടു ഹൺഡ്രഡ് ആൻഡ് ഫിഫ്റ്റി റുപ്പീസാണ്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ.
നല്ല റൈസ് ലീഫിന്റെ പ്ലാന്റ് ആണ്. നല്ല അടിപൊളിയായിട്ടുള്ളൊരു പ്ലാന്റ് ആണ് കേട്ടോ. ഇതിന്റെ കുറച്ച് പ്ലാന്റ്സുകളാണ് നമുക്കിപ്പോൾ സ്റ്റോക്കിൽ എത്തിയിട്ടുള്ളൂ. ഇതുപോലെ നല്ല ബുഷി പോട്ടായിട്ടാണ് വന്നിട്ടുള്ളത്. ഇതുപോലെ ഓരോ പോട്ടിലും മൂന്ന് നാല് ഷൂട്ട് വീതം വരുന്നുണ്ട്. നല്ല അടിപൊളി പ്ലാന്റ് ആണ് കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു പ്ലാന്റ്. ഇന്നത്തെ ഓഫർ റേറ്റ് വരുന്നത് സെവൻ ഹൺഡ്രഡ് റുപ്പീസ് ആണ്. ഇത് ചെറിയ പ്ലാന്റ് അല്ല, അത്യാവശ്യം നല്ല വലിപ്പമുള്ള ബുഷി പോട്ട് പ്ലാന്റ് ആണ്. ഒരു പോട്ടിൽ മൂന്ന് നാല് ഷൂട്ടുകൾ വീതം വരുന്നുണ്ട്. ഇത്രയും ഹെവി ബുഷി ആയിട്ടുള്ള പ്ലാന്റ് ആണ് കേട്ടോ നമ്മൾ സെവൻ ഹൺഡ്രഡ് റുപ്പീസിന് കൊണ്ടുവന്നിട്ടുള്ളത്. എഴുന്നൂറ് രൂപയാണ് വരുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ. റേറ്റ് എന്ന് പറയുന്നത് റെഡ് സ്റ്റാർ ഡസ്റ്റിന്റെ പ്ലാന്റ് ആണ്. ഇത് നമുക്ക് ബുഷി പോട്ട് തന്നെയാണ് വന്നിട്ടുള്ളത്. ഇതുപോലെ ഓരോ പോട്ടിലും ഡബിൾ ഷൂട്ട് പ്ലാന്റ് ആണ് വരുന്നത്. നല്ല കളറൊക്കെ കയറി വന്ന നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റുകളാണ് കേട്ടോ. ഇതുപോലെ ഓരോ പോട്ടിലും രണ്ട് ഷൂട്ട് വീതം വരുന്നുണ്ട്. റെഡ് സ്റ്റാർ ഡസ്റ്റിന്റെ ബുഷി പോട്ടിന് ഇന്നത്തെ റേറ്റ് വരുന്നത് എഴുന്നൂറ്റി അറുപത് രൂപ, seven hundred and sixty rupees ആണ്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. അതുപോലെ നമുക്ക് വിദൂരിയുടെ പ്ലാന്റ്സും ഇതാ ഇതുപോലെ ഡബിൾ ഷൂട്ടൊക്കെ വരുന്ന പ്ലാന്റ് നമുക്ക് എത്തിയിട്ടുണ്ട്. വിദൂരിയുടെ ഒരു സൈസാണ് പ്ലാന്റിന് വരുന്നത്. ഏകദേശം എല്ലാം ഇതാ ഒരേ സൈസിൽ തന്നെയാട്ടോ വന്നിട്ടുള്ളത്. ഇപ്പോൾ വിദൂരിയുടെ ഡബിൾ ഷൂട്ട് വരുന്ന പ്ലാന്റിന് ഇന്നത്തെ ഓഫർ റേറ്റ് വരുന്നത് ഇതാ ഇന്നത്തെ ഓഫർ റേറ്റ് വരുന്നത് എഴുന്നൂറ്റി എൺപത് രൂപ തന്നെയാണ്. Seven hundred and eighty rupees ആയിട്ട് വരുന്നത്. ഇതൊക്കെ അത്യാവശ്യം നല്ല റെയർ ആയിട്ടുള്ള വെറൈറ്റികളാണ്. അത്യാവശ്യം നല്ല സൈസും വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ വിദൂരിയുടെ എല്ലാ പ്ലാന്റ്സും നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റുകൾ തന്നെയാണ്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ. മജന്ത കുങ്കുമിൻ്റെ ഒരു സൈസ് വരുന്ന പ്ലാന്റ്സ് നമുക്ക് എത്തിയിട്ടുണ്ട്. മജന്ത കുങ്കുമിൻ്റെ ഒരു സൈസ് വരുന്ന പ്ലാന്റിന് ഇന്നത്തെ റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി അൻപത് രൂപ, ടു ഹൺഡ്രഡ് ആൻഡ് ഫിഫ്റ്റി റുപ്പീസാണ്. നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റുകളാണ്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ. മജന്ത കുങ്കും.
അടുത്ത് നമുക്ക് സെയിലിനായിട്ട് വരുന്നത് പ്ലാറ്റിനം എന്ന് പറഞ്ഞ ഐഡിയിൽ വരുന്ന പ്ലാന്റ് ആണ്. ഒരു റെയർ ആയിട്ടുള്ള ഒരു വെറൈറ്റി ആണ്. അത്യാവശ്യം നല്ല വലിയ മദർ പ്ലാന്റ് തന്നെയാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിട്ടുള്ളത്. ഇന്നത്തെ ഒരു ഓഫർ റേറ്റിൽ നാനൂറ്റി എൺപത് രൂപ പ്ലസ് സി സിക്കാണ് കൊണ്ടുവന്നിട്ടുള്ളത്. നല്ല അടിപൊളിയായിട്ടുള്ള ഒരു വെറൈറ്റി ആണ് കേട്ടോ. അത്യാവശ്യം നല്ല വലിപ്പമുള്ള പ്ലാന്റുമാണ്. Four eighty plus C C ആണ് വരുന്നത്.
തായ് വൈറ്റിൻ്റെ ഒരു സൈസ് വരുന്ന പ്ലാന്റ്സുകളാണ്. തായ് വൈറ്റിൻ്റെ ഒരു സൈസ് വരുന്ന പ്ലാന്റിന് ഇന്നത്തെ റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി മുപ്പത് രൂപ, ടു ഹൺഡ്രഡ് ആൻഡ് തേർട്ടി റുപ്പീസാണ്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ. അത്യാവശ്യം നല്ല വലിപ്പമുള്ള പ്ലാന്റ് തന്നെയാണ് കേട്ടോ. പിങ്ക് സൈഡിൻ്റെ ഈ ഒരു സൈസ് വരുന്ന സിംഗിൾ ഷൂട്ട് പ്ലാന്റ്സ് നമുക്ക് അവൈലബിൾ ആണ്. ഇന്നത്തെ റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി ഇരുപത് രൂപ, ടു ഹൺഡ്രഡ് ആൻഡ് ട്വൻറ്റി റുപ്പീസാണ്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ. നമ്മുടെ വീഡിയോയിലുള്ള ഏതെങ്കിലും പ്ലാന്റ്സ് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. നല്ല അടിപൊളി പ്ലാന്റ്സുകൾ, അതും നല്ലൊരു അഫോർഡബിൾ റേഞ്ചിൽ തന്നെയാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് ഇനിയും വരുന്നതായിരിക്കും. അതുവരേക്കും ബായ്.